Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ റീഡിങ് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ബന്ധത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഇനിയും കാണാനായിട്ട് ഇടവരും. സോ ഈ ഒരു വീഡിയോ കാണുക എന്നുള്ളത് നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു നിയോഗമാണ്. ഇത് കണ്ടിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് എന്തോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് കരുതി വെച്ചിട്ടുണ്ട് നിങ്ങളെ അറിയിക്കാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. സോ എന്താ പറയുക, ഇതൊന്നും നമ്മൾ വേണ്ടിയിട്ട് എനിക്കും അറിയില്ല. ഇപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ എന്താണോ പറയാനായിട്ട് പോകുന്നത് എനിക്കും ഒട്ടും അറിയില്ല. നമ്മളാ ഒരു ഇൻറ്റ്യൂഷൻ അനുസരിച്ചിട്ട് ആ ഒരു ടൈമിലേക്ക് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഏഞ്ചൽസ് കാര്യങ്ങൾ പറയിപ്പിക്കുന്നതാണ് നമ്മളെ കൊണ്ട്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ്ങിന് മുമ്പായിട്ട് തന്നെ എല്ലാവർക്കും അറിയാം, ആർക്കെങ്കിലും സ്പെൽ വർക്ക് കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്, ബ്രേസ്ലെറ്റിനും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് നിങ്ങളുടെ എനർജി is important. Energy ഈ ഒരു റീഡിങ്ങിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ പേഴ്സണിൻ്റെ ആ ഒരു നെയിം 3 പ്രാവശ്യം മനസ്സിൽ കോൾ ചെയ്യുക ആൻഡ് ഏഞ്ചൽസിനെ കോൾ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം ആ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ എടുത്തിട്ടുള്ള ഡിസിഷൻ എന്താണെന്ന്. പിന്നെ എല്ലാവർക്കും അറിയാം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇത് റീസണേറ്റ് ആവണമെന്നില്ല, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റീസണേറ്റ് ആവില്ല. പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ name and date of birth വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് നോക്കുന്നത്. എല്ലാ കാര്യങ്ങളും മൈൻഡ് റീഡിങ്, നിങ്ങളെ പേഴ്സണിൻ്റെ മൈൻഡ്, കറണ്ട് ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാം അതിലായിരിക്കും കൂടുതൽ റീസണേറ്റ് ആകും. എന്നാലും ഇതിലും ഏകദേശം ഒക്കെ റീസണേറ്റ് ആവുന്നവരുമുണ്ട് കുറേയെല്ലാം. സോ നിങ്ങൾ ആ കാര്യങ്ങളൊന്ന് ചിന്തിക്കുക. പിന്നെ ഇത് നിങ്ങളെപ്പോൾ കാണുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കും. നിങ്ങളത് എപ്പോൾ കാണണമെന്നുള്ളൊരു ടൈം യൂണിവേഴ്സാണ് നിശ്ചയിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ഡിസിഷൻ എന്താണ് ഈ ഒരു ബന്ധത്തിൽ. Please cleanse my cards, please energize it. Please cleanse my cards, please energize it. Okay, നമുക്ക് നോക്കാം ഈ ഒരു ബന്ധത്തിൽ അവരെടുത്തിട്ടുള്ള തീരുമാനം. Okay, healing, forming. Okay, സോറി, നന്നായിട്ട് പ്രാർത്ഥിക്കുക, വേറെ ഒന്നും ചിന്തിക്കേണ്ട, നെഗറ്റീവ് ചിന്തകൾ വരണ്ട. നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ച് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, ഇതിലിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നവരും ഒരുപാട് പേര്, അതൊരുപാട് നാളായിട്ട് നിൽക്കുന്നവരായിട്ട് കാണിക്കുന്നുണ്ട്. Remember. Okay, yeah, last card വന്നിട്ടുള്ളത് ഡിസിഷൻ. അവർ ഇപ്പോഴും എന്താ പറയുക, ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ പറയാം. കാരണം ഇവിടെ കണ്ടില്ലേ, ടു ഡിസിഷൻ എന്ന കാർഡ് വന്നിട്ട് ഇവിടെ രണ്ട് വഴി അയാൾക്ക് മുമ്പിൽ, ആ വ്യക്തിക്ക് മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. അവരിപ്പോഴും അത് ചൂസ് ചെയ്തിട്ടില്ല, ഏത് വേണം, ഏത് വഴിയിലൂടെ പോകണം എന്നുള്ള കാര്യം അവരിപ്പോഴും ചൂസ് ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ ഇടയ്ക്കിടയ്ക്കുള്ളൊരു തോട്ടുകൾ, അതായത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ ഇപ്പോൾ അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെന്ന് പറയുമ്പോൾ ഒരു സമയത്ത് അവരുടെ ഒരു വേൾഡ് തന്നെയായിരുന്നു. അതായത് എല്ലാത്തിനും ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയിലായിരുന്നു അവർക്ക് നിങ്ങളെന്ന് പറയുമ്പോൾ. ഇപ്പോൾ അവരുടെ ഒരു ടൈമെന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഒട്ടും തന്നെ താല്പര്യമില്ല, അതേപോലെയൊക്കെ ഉള്ളൊരു ബിഹേവിയർ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കണം.
ഒട്ടും ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ താല്പര്യത്തോടുകൂടി പെരുമാറിയ വ്യക്തി പിന്നീട് അതിലൊരു കുറവുകൾ കാണിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വിഷമത്തിന്റെ പുറത്ത് വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് നിങ്ങൾ ഒരുപാട് പേര് ആ വ്യക്തിയിൽ ഓവർ പൊസസീവായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ഓവർ പൊസസീവ് അവർക്ക് കുറേ കാര്യങ്ങളിൽ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് സെപ്പറേഷനിൽ തന്നെയാണ് ഇപ്പോൾ. ആ ഒരു സെപ്പറേഷനിലൂടെ അവർക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്തായിരുന്നു എന്നുള്ളൊരു സത്യം അവരിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അയാൾ ഓർത്തോർത്ത് ഓരോ ദിവസവും കൂട്ടി കൂട്ടി വെക്കുക എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. അവർക്ക് ആഗ്രഹമുണ്ട് യൂണിറ്റി ഉണ്ടാവണം ഇതിൽ നിന്ന്, പക്ഷേ എന്തിനോ ഒക്കെ ഉള്ളൊരു ലിമിറ്റേഷൻസ് കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ അവർ ഇപ്പോൾ സൊസൈറ്റിയിൽ വേറെ ഒരു ഫാമിലി കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം. ആ ഒരു എന്തൊക്കെയോ ലിമിറ്റേഷൻസ് ഉണ്ട് അവർക്ക്. അവർക്ക് ഓവറായിട്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ അവർക്ക് എല്ലാം നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ എന്തോ ഒരു ലിമിറ്റേഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്, പേടിയും കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളിനി എല്ലാം കൊണ്ടും നഷ്ടപ്പെട്ടു പോവോ എന്നുള്ളൊരു ചിന്ത ആൾക്കിപ്പോൾ വന്നിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കുറേ പേരെങ്കിലും ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്താ പറയുക, ഇനി വരണമെങ്കിൽ വരട്ടെ, ഞാൻ കൂടുതലായിട്ട് ഓവറായിട്ട് അങ്ങോട്ട് ഓരോന്നിനും പോകുന്നില്ല. നിങ്ങൾ കുറേ പേര് അവർക്ക് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് വിളിക്കുന്നുണ്ടായിരിക്കും, മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും, അവരതിനൊന്നും ഒരു റെസ്പോൺസ് തന്നെ കാണിക്കുന്നുണ്ടായിരിക്കില്ല. ഒരു സൈലൻറ്റ് മോഡ്, സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ അവർ തന്നുകൊണ്ടിരിക്കുന്നത്. ചിലവർക്ക് ബ്ലോക്ക്ഡ് സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്, ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ള സിറ്റുവേഷൻസ്. അതായത് അവരിൽ നിന്നും നിങ്ങൾ ഒരുപാട് റിജക്ഷൻ നേരിട്ടിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ റിജക്ഷൻ എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്, ലോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു എന്താ പറയുക, ഇത്തിരി നാളാണെങ്കിൽ പോലും ഒരുപാട് പേർക്ക് കുറേ വർഷങ്ങളായിട്ടുള്ള ബന്ധം ഇവിടെ കാണിക്കുന്നുണ്ട്, കുറച്ച് പേർക്ക് കുറച്ച് നാളുകളായിട്ട്. പക്ഷേ ആ ഒരു ഇത്തിരി നാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വർഷങ്ങളോളം തമ്മിൽ പരിചയമുള്ള വ്യക്തിയോടെന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം, അല്ലെങ്കിൽ ഒരു നല്ലൊരു നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഫുൾ ഓഫ് എനർജി അവർക്ക് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. അവസാനം നിങ്ങളെ അവരിൽ നിന്നും നിങ്ങൾക്കൊരു റിജക്ഷൻ നേരിട്ടപ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കെല്ലാം തകർന്നു. ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം മാത്രമേ തകർന്നിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ഈ ഭൂമി തന്നെ രണ്ടായി പിളർന്നു പോയി, ഇനിയൊരു ജീവിതം എനിക്ക് വേണ്ട, ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇവിടെ എന്താ പറയുക കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്കിവിടെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. എനിക്കിനി ജീവിക്കാനായിട്ട് പറ്റില്ല, എങ്ങനെ ജീവിക്കും, ഓരോ ദിവസവും ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാലോ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടും. കാരണം ഫുൾ അവരുടെ മെമ്മറീസ് മാത്രമാണ് നിങ്ങൾക്ക് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, അവർ നിങ്ങളെ എത്രയൊക്കെ റിജക്റ്റ് ചെയ്തു വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും still you are waiting for them എന്നാണ് വീണ്ടും വീണ്ടും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സോ യാ, അവർക്കിപ്പോഴും അവരൊരു ഡിസിഷൻ പൂർണ്ണമായിട്ടും എടുത്തിട്ടില്ല. ഓക്കെ, അവരുടെ ഒരു ചിന്തകൾ ഞാൻ പറയാം. നിങ്ങളുമായിട്ട് നല്ല ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു, അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്ന് അവർ ചിന്തിക്കുന്നു. നല്ലൊരു കെമിസ്ട്രി ആയിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്, പക്ഷെ അത് എന്നോ എവിടെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ആ ഒരു കെമിസ്ട്രി, നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ളൊരു ആ കെമിസ്ട്രി അവർക്ക് വേറെ എവിടെ നിന്നും കിട്ടുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു എന്താ പറയുക ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിങ്സ് അവർക്ക് വേറെ എവിടെ നിന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അവർ ചെറിയ രീതിയിലൊക്കെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്തേക്കൊക്കെ അവരായിരിക്കുന്ന സിറ്റുവേഷനിൽ അവർ വേറെ അവരുടെ ഫ്രണ്ട്സുമായിട്ടും എൻജോയ് ചെയ്തിട്ടുള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് പല രീതികളിലും നിങ്ങളടുത്ത് ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, ഈ വ്യക്തി ഇന്ന കാര്യത്തിൽ എന്നോട് നുണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി അത് അറിയാമായിരിക്കും. കാരണം ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സോ അവസാന കാലഘട്ടത്തൊരു ടോക്സിക്കായി മാറിയ ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്നാണ് ഇവിടെ എനിക്ക് തെളിഞ്ഞു വന്നിട്ടുള്ളത്. സോ അവർ ഒരുപാട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ട് ഒന്ന് ബ്ലോക്ക് ചെയ്ത് പോയ നിമിഷം അവർ വലിയൊരു ഫ്രീഡം അനുഭവിച്ചു എന്നാണ് കാണിക്കുന്നത്. ഇതിൽ വലിയൊരു ഫ്രീഡം, ഓ ഫ്രീഡം വന്നു, ഇനിയിപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് ഫുൾ ഓഫ് നെഗറ്റിവിറ്റി ടെൻഷൻ തരുന്ന ഈ ഒരു ബന്ധം വേണ്ട അങ്ങനെ പറഞ്ഞു പോയ വ്യക്തിയാണ്. പക്ഷേ അവർക്കിപ്പോൾ വീണ്ടും എന്താ പറയുക ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവുന്നുണ്ട്, നിങ്ങളെ വിളിക്കണം. അതാണ് മനസ്സ്, അതാണ് സ്നേഹം. ഈ സ്നേഹം എന്ന് പറയുന്നത് നമ്മളിത് മനഃപൂർവ്വം എവിടെ നിന്നും ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതല്ല, അത് ആ ഉള്ളിൽ നിന്ന് വരുന്ന, ആ ഒരു മനസ്സിൽ നിന്ന് വരുന്ന സ്നേഹത്തിൻ്റെ പവർ അതാണ് ഇവിടെ കാണുന്നത്. കാരണം ആ ഒരു സമയത്തെ ആ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള ഒരു സമയത്തെ ആളുടെ ഫ്രീഡം ആൾ എൻജോയ് ചെയ്തു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അവർക്കത് മനസ്സിലാകുന്നത് നിങ്ങളായിരുന്നു അവരുടെ വേൾഡ്. എർത്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളായിരുന്നു അവരുടെ ശക്തി, നിങ്ങളായിരുന്നു അവരുടെ വേൾഡ്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു സൈഡിൽ നിങ്ങളുടെ ഒരു കോള്, നിങ്ങളുടെ ഒരു അന്വേഷണം, അതൊക്കെ അവരെ എന്താ പറയുക മുന്നോട്ട് നയിക്കുന്ന ഒന്നാണെന്നാണ് അവരിപ്പോൾ തിങ്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ എത്രയൊക്കെ നിങ്ങളെ മാനസികമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അപമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്റ്റിൽ എപ്പോഴും ഉണ്ട്. ഒരു ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് പോലും നിങ്ങൾക്ക് മതി. അത് ആ ഒരു ദിവസത്തെ നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. വേറെ ഒന്നും സംസാരിച്ചില്ലെങ്കിലും വേണ്ടില്ല, ജസ്റ്റ് ഒരു good morning, hi, how are you, just ഇതെങ്കിലും മതി എന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നവരും ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അവർക്കിപ്പോൾ ഇതിന് ശേഷം ടെംപ്റ്റേഷൻ ഉണ്ടാവുന്നുണ്ട്, നിങ്ങളെ വിളിക്കണം, കാണണം. പക്ഷെ അവർ വീണ്ടും ചിന്തിക്കുന്നത് ഫിയർ, അതായത് എന്തോ ഒരു പേടി അവർക്കുണ്ട്. കാരണം ഇതത്രയ്ക്ക് അങ്ങോട്ട് നല്ല രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് ടെൻഷൻസും വിഷമങ്ങളും നേരിടേണ്ടതായിട്ട് വരുമെന്നറിയാമെങ്കിലും അവരുടെ ഇന്നർ സെൽഫ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു കൂടിച്ചേരൽ, അല്ലെങ്കിൽ യൂണിറ്റി കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രസൻസ് അവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഡിസിഷനിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അവർ റിമെമ്പർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില ചില വാക്കുകൾ, അവർക്ക് മനസ്സിൽ കൊണ്ടിട്ടുള്ള വാക്കുകൾ ഇപ്പോൾ അവർ റിമെമ്പർ ചെയ്യുന്നുണ്ട്, നല്ലതും ചീത്തയുമായിട്ടുള്ളത്. ചില ഡയലോഗുകൾ നിങ്ങൾ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് അവർക്ക്, നല്ല രീതിയിലേക്ക് നല്ല ഒരു ഡയലോഗൊക്കെ അടിച്ച വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അത് അവർക്ക് ശരിക്കും കൊണ്ടിട്ടുമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. സോ here the decision എന്ന് പറയുന്നത് ഇപ്പോഴും അവർക്ക് ഡിസിഷനിലെത്താൻ പറ്റിയിട്ടില്ല. ഈ വഴി പോകണോ ആ വഴി പോകണോ, ആ വഴി പോയി കഴിഞ്ഞാൽ മറക്കാനായിട്ട് പറ്റുമോ? അവർക്ക് പല രീതിയിലും പല കാര്യത്തിലേക്കും ഇപ്പോൾ കോൺസെൻട്രേഷൻ വരുന്നില്ല. പണ്ടൊക്കെ എങ്ങനെയാണെങ്കിലും എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളൊരു അന്വേഷണം അവർക്ക് അതൊരുപാട് ആശ്വാസം അവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്രയൊക്കെ തല്ല് പിടിച്ചാലും നിങ്ങൾ you are with them, you are there. എന്തൊക്കെയില്ലെങ്കിലും നിങ്ങൾ ഇതിൽ കുറേ പേർക്ക് ഫിനാൻഷ്യലി നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഫിനാൻഷ്യലി കുറേ പേരെങ്കിലും, എല്ലാവരും അല്ല, കുറേ പേരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്കും കുറേയൊക്കെ സഹായങ്ങൾ അവരിൽ നിന്നും കിട്ടിയിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് ഇതിലെന്താ പറയുക, Flow, harmony, stability. Yeah, just ഈ ഒരു കാർഡ് എനിക്ക് രണ്ട് card just bottom of the deck ഇങ്ങനെ കിട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഇതിലെന്തായാലും ഒരു സ്റ്റെബിലിറ്റി വരും, നല്ലൊരു ഫ്ലോയിലൂടെ പോകുമെന്ന് കാണിക്കുന്നുണ്ട്. This is a harmony card. Apology, forgiveness, അതായത് അവർ പശ്ചാത്തപിക്കുന്നുണ്ട്, അതാണ് ഇവിടെ കാണിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഈ കാർഡ് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അവർ നന്നായിട്ട് എന്താ പറയുക, പശ്ചാത്തപിക്കുന്നതായിട്ട് കാണിക്കുന്നു, ക്ഷമിക്കുന്നു. നിങ്ങൾ അവരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെൻ്റെ തെറ്റുമൂലമാണ് അത് വന്നിട്ടുള്ളത്, ആ ഒരു സ്നേഹം കൊണ്ടായിരുന്നു അതെല്ലാം സംഭവിച്ചത് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. അതിനവർക്ക് പശ്ചാത്താപമുണ്ട്, നിങ്ങളോട് ക്ഷമിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ക്ഷമിച്ചേക്കാം. അവർ കുറേ പേര് ഇപ്പോഴും മനസ്സിൽ ഇട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്താ പറയുക, എന്നാലും അവരെന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, എന്നൊന്ന് വിളിക്കുന്ന പോലും ഇല്ലല്ലോ, അങ്ങനത്തെ തോട്ട് വിട്ടേക്കാം. ഓക്കെ, ഇവിടെ എനിക്ക് ബെറ്റർ നിങ്ങൾക്ക് ഹീലിംഗ് സ്പെല്ല് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം ഇവിടെ ഒരുപാട് നെഗറ്റിവിറ്റി കാണുന്നുണ്ട്. സോ ഹീലിംഗ് സ്പെല്ല് ബെറ്റർ എന്ന് പറയുമ്പോൾ ആ കാര്യത്തിൽ യൂണിവേഴ്സ് അവിടെ ഈ പറയുന്ന നിങ്ങൾക്കിടയിലുള്ള ആ ഒരു നെഗറ്റിവിറ്റി പ്രോബ്ലംസ് എല്ലാം ഹീലാക്കിക്കൊണ്ട് പോസിറ്റീവ്നെസ് കൊണ്ടുവരും. ബെറ്റർ ആയിരിക്കും നിങ്ങൾ ഹീലിംഗ് സ്പെല്ല് എടുത്താലെന്ന് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ഇതിലിപ്പോൾ അവരുടെ ഡിസിഷനാണ് നമ്മൾ നോക്കിയത്. ഇപ്പോഴും ഡിസിഷനിലേക്ക് എത്തിയിട്ടില്ല. ബട്ട് അറ്റ് ലാസ്റ്റ് കമ്മിങ് നിയർ ഫ്യൂച്ചറിൽ തന്നെ അവർക്ക് നിങ്ങളുടെ ഒരു അത് സർപ്രൈസ് ആയിരിക്കും. അതായത് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ദിവസം, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത, നിങ്ങൾ മേ ബി വിചാരിക്കുന്നുണ്ടാവും, ഓ കമ്മിങ് ഡേയ്സിൽ എൻ്റെ ഒരു ബർത്ത്ഡേ ഉണ്ട്, അല്ലെങ്കിൽ അയാളുടെ ബർത്ത്ഡേ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസം, അങ്ങനെയൊക്കെ ഓരോന്നും ചിന്തിച്ച് വെക്കുന്നു. പക്ഷേ ആ ഒരു ഡേറ്റിലൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് അവരുടെ നിന്നൊരു കോളോ ഒരു മെസ്സേജോ ഒന്നും കിട്ടണമെന്നില്ല. ഓൾറെഡി കഴിഞ്ഞു പോയ കാര്യവുമായിരിക്കണം ഇത്. അങ്ങനെയൊന്നും ഇതിൽ കാണുന്നുണ്ട്. പക്ഷേ ഇനിയുള്ളൊരു കമ്മിങ് ഡേയ്സിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തോ സംഭവിക്കാനിരിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒന്നാണ്. ഞാൻ അത് കണ്ടില്ലേ, ഹാർമണി, സ്റ്റെബിലിറ്റി, ഫ്ലോ, അതായത് തുള്ളിച്ചാടുക, സന്തോഷം കൊണ്ട് നിങ്ങൾ തുള്ളിച്ചാടാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതിലേക്കാണ് എനിക്കിവിടെ കാണുന്നത് കേട്ടോ. ജസ്റ്റ് നമുക്ക് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് എടുക്കാം ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്, ഓൺലി വൺ കാർഡ് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, ഓൺലി വൺ കാർഡാണ് ചോദിച്ചത്, പക്ഷേ എനിക്ക് wow, within the next few months, അതായത് നെക്സ്റ്റ് ഫ്യൂ മന്ത്സിൽ തന്നെ എന്തോ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാനിരിക്കുന്നുണ്ട്. And next choose a new direction. നിങ്ങളിപ്പോൾ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും മാനിഫെസ്റ്റേഷനോ പ്രാർത്ഥനയോ കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് it and ഒരു ന്യൂ ഡയറക്ഷനിലേക്ക് നിങ്ങളൊന്ന് കാര്യങ്ങളെ ക്രമീകരിക്കൂ എന്ന് പറയുന്നുണ്ട്. And bottom of the deck again വന്നിട്ടുള്ളത് റൊമാൻസ്. യാ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു റൊമാൻറ്റിക് ലൈഫ്, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾക്ക് കുറേ നാളുകളായിട്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ റൊമാൻസ് എന്ന് പറയുന്ന സംഭവമേ ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഇന്നെന്താ, ആ ഇങ്ങനെ പോകുന്നു അങ്ങനെ പോകുന്നു, ജസ്റ്റ് ആ ഡേ ടു ഡേ കാര്യങ്ങൾ സംസാരിച്ച് തള്ളി നീക്കുക, അങ്ങനത്തെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനി വരാൻ പോകുന്ന ഒരു റീയൂണിയനിൽ റൊമാൻസ് കൂടിയുണ്ട്. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള, നിങ്ങൾ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു റൊമാൻസ് കൂടെ നിങ്ങളിലേക്ക് വരികയാണ്. നമുക്ക് ജസ്റ്റ് എനിക്കിപ്പോൾ തോന്നുന്നതാണ്, കാരണം നമ്മൾക്ക് ഡിസിഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് അയാളുടെ ഡിസിഷനായിട്ട് ഇവിടെ കിട്ടിയിട്ടില്ല. രണ്ടും ഇപ്പോഴും ഡബിൾ തിങ്കിങ്ങിലാണ്. ബട്ട് ഫ്യൂച്ചറിൽ എന്തായാലും ഹാർമണി കാണിക്കുന്നുണ്ട്. ഈ റൊമാൻസ് ഏഞ്ചൽസിൻ്റെ ഒരു ഡിസിഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്ക് നോക്കാം. Okay, what is the romance angels message? Yeah, to recapture romance, allow your inner youthful spirit of your fun to shine. Children, ആർക്കെങ്കിൽക്കൊക്കെ ഇതൊരു വാർണിംഗ് ആയിട്ട് എടുത്തോളാം. Your love life is being affected by children. അതായത് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ ഒരുപാട് തളർന്നു പോയിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അവരുടെ കാര്യങ്ങളൊന്നും ശരിക്കും നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. സോ അത് നിങ്ങളെ ചെറുതായിട്ട് കുട്ടികളെ എഫക്റ്റ് ചെയ്ത് തുടങ്ങും, അല്ലെങ്കിൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു വാർണിംഗ് ആയിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. മറ്റേത് നിങ്ങളുടെ റൊമാൻസ് എല്ലാം നിങ്ങൾക്ക് റീക്യാപ്ചർ ചെയ്തെടുക്കാനുള്ളൊരു ടൈം വരുന്നുണ്ട്. Please be wait. Okay, the bottom of the deck, this is the situation involve the marriage. Yeah, എന്തായാലും മാരേജ് എന്ന് പറയുമ്പോൾ മാരേജിനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിരുന്ന വ്യക്തികൾക്കെല്ലാം മാരേജ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്, അല്ലെങ്കിൽ വാക്കുറപ്പിക്കൽ എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും, അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുന്നതായിരിക്കാം, അങ്ങനെ വരുന്നുണ്ട്. അല്ലാത്തവർക്ക് ഓൾറെഡി മാരീഡായ കുറേ പേരുണ്ട്. അവരുടെ ഇതിലാണെങ്കിൽ അവർ കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണ് ഇതിന് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, സോ ഇത്രയുള്ള ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിൽ നമുക്ക് എല്ലാത്തിനുമുള്ള സൊല്യൂഷൻസും അല്ലെങ്കിൽ നിങ്ങളുടെ ശരിക്കും ഇത് നിങ്ങളുടെ എനർജി പ്രകാരം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ പേരും ഡീറ്റെയിൽസും വെച്ചിട്ട് നോക്കിയിട്ടാണ് നമ്മളവിടെ പേഴ്സണൽ റീഡിങ് എടുക്കുക. സോ അവിടെ കൃത്യമായിട്ടുള്ള കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള പല സൊല്യൂഷൻസും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.